പ്രിയപ്പെട്ടവരെ, സുവിശേഷത്തിലുടനീളം നമ്മൾ നാല് സുവിശേഷങ്ങളിലൂടെ കാണുന്നത് ഈശോ തന്റെ ഹൃദയം തുറന്ന് എല്ലാവരോടും സുവിശേഷം പറയുകയാണ്, അവരെ നേടിയെടുക്കുകയാണ്, ഓരോ ആത്മാക്കളെ നേടിയെടുക്കുകയാണ്. ഈ ജോലി കർത്താവ് നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവ് തുടങ്ങി വെച്ചതും കർത്താവ് തുടർന്നതുമായ ഈ ഒരു ശുശ്രൂഷ നമ്മളെ ഏൽപ്പിക്കുകയാണ്. ഇത് കൈയടി മേടിക്കാൻ വേണ്ടിയിട്ടല്ല, ഇത് എന്തിനു വേണ്ടിയാണ് ചെയ്യേണ്ടത്? ദൈവരാജ്യത്തിലേക്ക് ദൈവത്തിന്റെ മകനും മകളുമായി ഒരാളെ വീണ്ടെടുക്കാനുള്ള ഏക മാർഗം സുവിശേഷം എന്നുള്ളതാണ്. ലോകത്തെ വെളിച്ചവൽക്കരിക്കുക, പ്രകാശപൂർണ്ണമാക്കുക എന്നുള്ള ഒരേ ഒരു ജോലി പ്രിയപ്പെട്ടവരെ സുവിശേഷം കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ. കാരണം ദൈവം പ്രകാശമാണ്, ദൈവത്തിന്റെ വചനത്തിൽ പ്രകാശമുണ്ട്. അതാ പറഞ്ഞത്, ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം ആത്മാവും ജീവനുമാണ്. പ്രിയപ്പെട്ടവരെ, ഈ വചനമാണ് ഇന്ന് മനുഷ്യനെ വീണ്ടെടുക്കാനുള്ള ഏക മാർഗം. അത് ഈശോ നമ്മളെ ഭരമേൽപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് തന്റെ ശിഷ്യനായ തിമോത്തിയോസിനോട് പൗലോസ് പറയുകയാണ്, മകനെ നീ സുവിശേഷം പറയണം, എല്ലാവരോടും സുവിശേഷം പറയണം. ഒരുപക്ഷെ നമുക്ക് ഈ സുവിശേഷം പറയണം എന്നുള്ള ചുമതല നമ്മൾ ഏൽക്കുമ്പം നമ്മുടെ മുമ്പിൽ ഒരു പ്രശ്നമുണ്ട്. എന്താണ് പ്രശ്നം? നമുക്ക് അനുകൂലമായ ഒരു സമയത്ത് സുവിശേഷം പറഞ്ഞാൽ മതിയോ? നമുക്ക് സ്വീകാര്യതയുള്ള ഒരു സമയത്തും സ്ഥലത്തും മാത്രം നമ്മൾ സുവിശേഷം പറഞ്ഞാൽ മതിയോ? അതോ എവിടെയൊക്കെയാണ് നമ്മൾ പറയേണ്ടത്, ആരോടൊക്കെയാണ് നമ്മൾ പറയേണ്ടത്? നമ്മൾ നമ്മളെ വല്ലാണ്ട് സന്ദേഹിപ്പിക്കുന്ന ഒരു പ്രശ്നമാണിത്. മേത്തു ചെളി പറ്റുന്ന, അല്ലെ നമ്മുടെ മാനം നഷ്ടമാകുന്ന, അഭിമാനബോധത്തിന് ക്ഷതമേൽക്കുന്ന ഒരു സ്ഥലത്ത് സുവിശേഷം പറയണ്ട എന്നുള്ളൊരു സൗകര്യപൂർണമായ ഒരു തീരുമാനം പലരും എടുക്കാറുണ്ട്. പക്ഷെ പ്രിയപ്പെട്ടവരെ, അങ്ങനെയല്ല. സാഹചര്യം അനുകൂലമാകട്ടെ പ്രതികൂലമാകട്ടെ, അവിടെയെല്ലാം സുവിശേഷം പറയണമെന്ന് തന്നെയാണ് ഈശോ ഈശോയുടെ ആഗ്രഹം. ഈശോ അങ്ങനെയാണ് ചെയ്തത്. ആ ആഗ്രഹം തന്നെയാണ് പൗലോസ് തിമോത്തിയോസിനെ ചുമതലയേൽപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എന്തിനാണ് സുവിശേഷം പറയുന്നത്? ഒരു ആത്മാവിന്റെ വീണ്ടെടുപ്പ്, ഒരു മകന്റെ ഒരു മകളുടെ ദൈവരാജ്യ പ്രവേശനം നിൽക്കുന്നത്, അവൻ രക്ഷപ്പെടണമോ നശിക്കണമോ എന്നുള്ള കാര്യം നിൽക്കുന്നത് വചനത്തിന്റെ അടുത്താണ്. ആ വചനം പറയപ്പെടുമ്പോൾ അത് സാധിതമാകുന്നു. ആ വചനം പറയപ്പെടാതെ പോകുമ്പോൾ ഒരു വ്യക്തിയുടെ ദൈവരാജ്യ പ്രവേശനവും ആത്മരക്ഷയും തടസ്സപ്പെടുകയാണ്. അപ്പം ഇത് തീർച്ചയായും നമ്മൾ പറഞ്ഞേ പറ്റൂ. ഇത് പറയാത്തതാണ് നമ്മുടെ പ്രശ്നം. സഭയിൽ നിന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. ക്രിസ്ത്യാനികൾ ഇന്ന് ലോകത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. നമ്മളെ ഭരമേൽപ്പിച്ച ഈ ശുശ്രൂഷ നമ്മൾ ചെയ്യുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മളെ ഏൽപ്പിച്ച കടമ നമ്മൾ ചെയ്യുന്നില്ല. അതുകൊണ്ട് അതിന്റെ എല്ലാ ഭവിഷ്യത്തുകളും ഇന്ന് ലോകത്തിലുടനീളം കാണാൻ പറ്റും. ഇനി ഇത് ഏത് വികാരത്തിൽ നിന്നുകൊണ്ടാണ് ഈശോ സുവിശേഷം പറഞ്ഞത്? അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിൾ നമ്മൾ കാണുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അതിന്റെ ഒമ്പതാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വചനത്തിലാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അതിന്റെ ഒമ്പതാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വചനം. അവിടെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കുന്ന ഒരു കാര്യം ഇതാണ്. ഇങ്ങനെയാണ് സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നത്: ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അവൻ അവരോട് അനുകമ്പ തോന്നി.
ശരിക്കും മലയാളത്തിൽ നമ്മൾ കാണുന്നത് അനുകമ്പ എന്നാണ്. യേശു ഏതു വികാരത്തിൽ നിന്നുകൊണ്ടാണ് സുവിശേഷം പ്രസംഗിച്ചത്? അല്ലെങ്കിൽ ഒരു സുവിശേഷം പ്രസംഗിക്കാൻ വേണ്ടി ഒരു വ്യക്തി ആഗ്രഹിക്കുമ്പോൾ അയാൾക്ക് അതിനുള്ള യോഗ്യത എന്താണ്, അതിനുള്ള മെറിറ്റ് എന്താണ്? അതിനുള്ള മറുപടിയും അതിനുള്ള വ്യക്തമായൊരു ഉത്തരവുമാണ് ഈ ഒരു ഭാഗത്ത്. ഞാനത് വിശദീകരിക്കാം, നിങ്ങൾ ശ്രദ്ധയോടെ ഇരിക്കാം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ പതിനാറിൽ നമ്മൾ എങ്ങനെയാണ് കാണുന്നത്? ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അവൻ അവരോട് എന്ത് തോന്നിയെന്നാ പറഞ്ഞേ? അനുകമ്പ തോന്നി. അനുകമ്പ എന്നുള്ളത് മലയാളത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണ്. അനുകമ്പ എന്നുള്ള വാക്കിന് മൂർച്ച പോരാ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു വാക്ക് വരുന്നത്, ആ ഒരു വാക്ക് ആരംഭിക്കുന്നത് ബൈബിളിലെ മത്തായിയുടെ സുവിശേഷം എഴുതിയ മൂലകൃതി എഴുതിയ ഗ്രീക്ക് ഭാഷയിൽ നിന്നാണ്. ആ ഗ്രീക്ക് ഭാഷയിൽ നിന്ന് ഈശോ ഉപയോഗിച്ചൊരു വാക്കുണ്ട്. ആ വാക്ക് ഇംഗ്ലീഷിലേക്കും അത് മലയാളത്തിലേക്കും ഒരുപക്ഷെ അതിനുമുമ്പ് വേറെ ഒന്ന് രണ്ട് ഭാഷകളിലേക്കൊക്കെ അതും മൊഴിമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ടാവാം. എന്നാൽ ആ ഒരു വാക്കിന്റെ മലയാളം നമ്മൾ കേൾക്കുന്നത് അനുകമ്പ തോന്നി എന്നുള്ളതാണ്. ഇംഗ്ലീഷിലേക്ക് വന്നാൽ അതിന് പകരം വയ്ക്കാവുന്ന രണ്ട് വാക്കുകളുണ്ട്. ഒരുപക്ഷെ നമ്മൾ ഉപയോഗിക്കാൻ സാധ്യതയുള്ളൊരു വാക്ക് കമ്പാഷൻ എന്നൊരു വാക്ക് ഉപയോഗിക്കാറുണ്ട്, കമ്പാഷൻ. അതുപോലെ തന്നെ സിമ്പതി എന്നൊരു വാക്ക് ഉപയോഗിക്കാറുണ്ട്. അപ്പൊ സിമ്പതിയും കമ്പാഷനും അനുകമ്പ എന്നുള്ള വാക്കിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് വാക്കുകളാണ്. ഒരുപക്ഷെ അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ, ഗ്രീക്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ, അതിനുശേഷം മലയാളത്തിലേക്ക് എത്തിയപ്പോൾ ഇംഗ്ലീഷിൽ വന്നപ്പോഴേക്കും കമ്പാഷനായി, അത് മലയാളത്തിലേക്ക് എത്തിയപ്പോൾ ഒരുപക്ഷെ അനുകമ്പയായി. പക്ഷേ ഗ്രീക്ക് മൂലകൃതിയിൽ ഞാനൊരു കമന്ററിയിൽ വായിച്ചിട്ടുള്ള ഒരു ഓർമ്മയാണ്. ആ ഓർമ്മ എന്റെ ആ ഓർമ്മ ശരിയാണെങ്കിൽ അവിടെ ഉപയോഗിക്കുന്ന ഒരു വാക്ക് ഇതാണ്, കമ്പാരെ എന്നൊരു വാക്കാണ് അവിടെ ഉപയോഗിക്കുന്നത്. കമ്പാരെ, കമ്പാരെ, കമ്പാരെ എന്നൊരു വാക്കാണ് അവിടെ ഉപയോഗിക്കുന്നത്. എന്താണ് കമ്പാരെ എന്ന് പറഞ്ഞ വാക്ക്? ഒരു വ്യക്തി മരണകരമായ ഒരു അവസ്ഥയിൽ നമ്മുടെ മുമ്പിൽ കാണപ്പെടുകയാണ്. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. നിങ്ങളിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കാം. നിങ്ങൾ എങ്ങോട്ടെങ്കിലും ഒന്ന് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. നിങ്ങൾ വണ്ടിയായിട്ടോ അല്ലെ നടക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ നിങ്ങളുടെ കൺമുമ്പിൽ നിങ്ങളുടെ തൊട്ടടുത്ത ഏറ്റവും അടുത്ത ബന്ധത്തിൽപ്പെട്ട നിങ്ങളുടെ ഏറ്റവും ക്ലോസ് റിലേഷൻപ്പെട്ട ഒരു വ്യക്തി ഒരു അപകടത്തിൽപ്പെട്ട് കിടക്കുന്നു. രക്തമൊക്കെ ഒലിപ്പിച്ച് രക്തമൊക്കെ ഒലിപ്പിച്ച് വളരെ മരണാസന്നനായി നിങ്ങളുടെ മുമ്പിൽ കാണപ്പെടുകയാണ്. നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് എന്താണ് തോന്നുക? പിന്നാട്ടെ, നാളാട്ടെ, അല്ലെ പ്രാർത്ഥിക്കാം കേട്ടോ, വരാട്ടോ, ഇങ്ങനെയുള്ള നമ്മൾ പറയോ? ഇല്ല. വളരെ മരണാസന്നനായി നമ്മുടെ മുമ്പിൽ വളരെ അടിയന്തരമായി ഒരു രക്ഷ വേണ്ട, അല്ലെങ്കിൽ ഒരു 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 ചികിത്സ വേണ്ട ഒരു അവസ്ഥയിൽ നമ്മൾ ഒരാളെ ഒരാളെ കണ്ടുമുട്ടിയാൽ അയാളുടെ മുമ്പിൽ നമുക്കുണ്ടാകുന്ന വികാരം എന്താണ്? എനിക്ക് തോന്നുന്നു അടിവയറ്റിൽ നിന്നുള്ളൊരു കത്തൽ കയറും. ശരിയല്ലേ? നമുക്ക് മര രക്തമൊക്കെ ഒലിപ്പിച്ച് ആക്സിഡന്റിൽ പെട്ട് നമ്മുടെ കൺമുമ്പിൽ കാണുന്ന ഒരാളെ കാണുമ്പോൾ നമുക്ക് എന്ത് തോന്നും? ഒരു സിമ്പതിയാണ് തോന്നുക. പോക്കറ്റ് കൈയിട്ടിട്ട് ഒരു അഞ്ച് രൂപയോ പത്ത് രൂപയോ എടുത്തു കൊടുത്തിട്ട് ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടും ഒഴിവായി പോകാൻ പറ്റും? അല്ലെങ്കിൽ ഞാൻ വരാൻ കേട്ടോ, നിങ്ങൾ നന്നായി വരട്ടെ, ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ എന്ന് പറയോ? ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യത്തില്ല. നമ്മൾ അന്നേരം എന്ത് ചെയ്യാൻ പോകും? നമ്മുടെ സടകൂടെ എഴുന്നേക്കും. നമ്മൾ ആ സമയത്ത് എത്ര ദുർബലനാണെങ്കിലും നമ്മുടെ കയ്യിലുള്ളതെല്ലാം വലിച്ചെറിഞ്ഞ് അയാളെ വാരിയെടുക്കും. വാരിയെടുത്ത് വണ്ടി വിളിക്കും, ആംബുലൻസ് വരും. നമ്മൾ അയാളെ എത്രയും വേഗത്തിൽ അവിടെ എത്തിക്കും. അയാളെ എത്രയും വേഗത്തിൽ നമ്മൾ ശരിക്കും ഒരു ആശുപത്രിയിൽ എത്തിക്കും. അത് അടിയന്തരമായൊരു ചികിത്സ കിട്ടുന്ന ഒരു സ്ഥലത്ത് നമ്മൾ അയാളെ എത്തിക്കും. ശരിക്കും കമ്പാര എന്ന് പറയുന്ന വാക്ക് നിൽക്കുന്ന ഒരു സിമ്പതിയിലല്ല.
കമ്പാര എന്ന വാക്ക് നിൽക്കുന്നത് ഒരു അനുകമ്പയിലല്ല, ഒരു വ്യക്തിയുടെ മരണാസന്നമായ ഒരു അവസ്ഥയിൽ അയാളെ അടിയന്തരമായി രക്ഷിക്കണമെന്നുള്ള ഒരു ആവശ്യകതയിലാണ് ഈ കമ്പാര എന്ന വാക്ക് നിൽക്കുന്നത്. അപ്പൊ ഈശോ തന്റെ അടുത്ത് വന്നവരെ കണ്ടപ്പോ എന്താ ഈശോയ്ക്ക് തോന്നിയത്? മരണാസന്നരായിട്ടുള്ള, എന്ന് പറഞ്ഞാൽ നശിക്കാൻ പോകുന്നു, തീരാൻ പോകുന്നു, അവരുടെ ജീവിതം തീർന്നു നശിക്കാൻ പോകുന്നു, എന്തെങ്കിലും ചെയ്തേ പറ്റൂ, ഇങ്ങനൊരു വികാരത്തിൽ നിന്നാണ് ഈശോ തന്റെ മിനിസ്ട്രി ആരംഭിക്കുന്നത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഈശോ അവിടെ മിനിസ്ട്രി ആരംഭിക്കുന്നത് കയ്യടി മേടിക്കാൻ വേണ്ടിയാണോ? എന്തെങ്കിലും ഒരു നീക്കുപോക്കിന് വേണ്ടിയാണോ? അല്ല. നേരെ മറിച്ച് ഒരു നശിച്ചു പോകുന്ന ഒരു ആത്മാവിനെ, നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ജീവിതത്തെ എത്രയും പെട്ടെന്ന് രക്ഷിക്കണമെന്നുള്ള ഒരു തീക്ഷ്ണതയിൽ നിന്നാണ് തന്റെ മിനിസ്ട്രി ഈശോ ആരംഭിക്കുന്നത്. അപ്പം മത്തായിയുടെ സുവിശേഷത്തിലെ മൂലകൃതിയിൽ പറയുന്ന ഒമ്പത് പതിനാറ് എന്താണ്? കമ്പാരയാണ്. അപ്പൊ ഒരു കമ്പാരയിൽ നിന്നാണ് ഈശോ തന്റെ മിനിസ്ട്രി ആരംഭിക്കുന്നത്.